അവിടെ പോകല്ലേ മച്ചാനെ, രാത്രി ആയിക്കഴിഞ്ഞു, എന്റെ സുഹൃത്ത് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഞാൻ കേട്ടില്ല. സുമതി വളവ്. ആ പേര് കേട്ടിട്ട് എത്ര വർഷങ്ങളായി. കേട്ടുകേൾവികൾ മാത്രം. ഇന്ന് ഞാൻ തീരുമാനിച്ചു, സത്യം എന്താണെന്ന് സ്വയം കണ്ടറിയണം. രാത്രി 9ഓടെ ഞാൻ എന്റെ ബൈക്കെടുത്ത് തിരുവനന്തപുരം പാലോട്ട് വഴി പുറപ്പെട്ടു. വഴിയിൽ തണുത്ത കാറ്റ് മുഖത്ത് തട്ടി. എന്തോ ഒരു അസ്വസ്ഥത തുടങ്ങിയിരുന്നു. പാലോട് കഴിഞ്ഞപ്പോൾ ചുറ്റും കാട് മാത്രം. Reserve forest. ആൾ പാർപ്പില്ല, വീടുകളുമില്ല, വെളിച്ചം പോലുമില്ല, എന്റെ ബൈക്കിന്റെ ഹെഡ്ലൈറ്റ് മാത്രം. പെട്ടെന്ന് ഒരു എസ് വളവ്. അതാണ് സുമതി വളവ്. ഞാൻ ബൈക്ക് സ്പീഡ് കുറച്ചു. വളവിന്റെ അരികിൽ ഒരു ബോർഡ്, സുമതി വളവ്, സാവധാനം ഓടിക്കുക. എന്റെ നട്ടെല്ലിലൂടെ ഒരു വിറയൽ പോയി. ഹലോ സുമതി, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ചിരിച്ചുകൊണ്ട് ഞാൻ ഉറക്കെ വിളിച്ചു. സ്വന്തം ഭയം മറയ്ക്കാനുള്ള ശ്രമം. പക്ഷേ അടുത്ത നിമിഷം എന്റെ ബൈക്കിന്റെ എഞ്ചിൻ പെട്ടെന്ന് നിന്നു. ഹെഡ്ലൈറ്റും ഓഫായി. നിശബ്ദ, പൂർണ്ണമായ ഇരുട്ട്. എന്റെ ഹൃദയമിടിപ്പ് മാത്രം കേൾക്കാമായിരുന്നു. അയ്യേ, എന്താ ഇത്? എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒന്നും നടന്നില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആരോ എന്നെ നോക്കി നിൽക്കുന്നു എന്ന്. ഫോണിൽ ടോർച്ച് ഓണാക്കി ഞാൻ ചുറ്റും നോക്കി. വഴിയരികിലെ മരങ്ങൾ കാറ്റിൽ ഇളകി. എന്നാൽ കാറ്റില്ല. അപ്പോൾ പിന്നെ മരങ്ങൾ എന്തിനാ ഇങ്ങനെ? വലതുവശത്തേക്ക് ടോർച്ച് വെളിച്ചം വീണപ്പോൾ ഓഹ്, ഒരു വെളുത്ത രൂപം. ദൂരെ റോഡിന്റെ അരികിൽ സാരിയണിഞ്ഞ ഒരു സ്ത്രീ നിൽക്കുന്നു, നേരെ എന്നെ നോക്കി. ഹലോ, സഹായം വേണോ? എന്റെ ശബ്ദം വിറച്ചു. അവൾ നീങ്ങിയില്ല, മറുപടിയുമില്ല. ഞാൻ മുന്നോട്ട് ഒരടി വെച്ചു. അവളും ഒരടി മുന്നോട്ട് വന്നു. പക്ഷേ നടന്നില്ല. പറന്നുവന്നത് പോലെ. എന്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. സുമതി അല്ലേ? പെട്ടെന്ന് കാട്ടിൽ നിന്ന് ഒരു കരച്ചിൽ. സ്ത്രീയുടെ കരച്ചിൽ. വേദനിച്ച് സഹായം തേടി. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. ശബ്ദം ചുറ്റും മുഴങ്ങി. ഞാൻ ബൈക്ക് വിട്ട് പിന്നോട്ട് പോകാൻ തുടങ്ങി. ആ വെളുത്ത രൂപം എന്റെ നേരെ വന്നു. വേഗത്തിൽ, വളരെ വേഗത്തിൽ. എനിക്ക് അവളുടെ മുഖം കാണാൻ സാധിച്ചു. കണ്ണുകൾ കറുത്തതും പൊള്ളയുമായിരുന്നു. കഴുത്തിൽ വലിയ മുറിവുകൾ. എനിക്കൊരു പേടിയും ഇല്ലേ എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? പേടി വന്നുകളഞ്ഞു. ഞാൻ തിരിഞ്ഞോടി. ഇരുട്ടിൽ കാട്ടിലൂടെ. പിറകിൽ നിന്ന് ആ കരച്ചിൽ തുടർന്നു. രത്നാകര, എന്തിനാ എന്നെ കൊന്നത്? എന്തിനാ? ഓടിയോടി ഞാൻ ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു. ശ്വാസം മുട്ടി. ഹൃദയം പൊട്ടും പോലെ. അല്ലയോ ദൈവമേ, എന്നെ രക്ഷിക്കണേ. പെട്ടെന്ന് എന്റെ തോളിൽ ഒരു കൈ വീണു. ഞാൻ നിലവിളിച്ചു. തിരിഞ്ഞുനോക്കിയപ്പോൾ ഒരു വയസ്സായ ആദിവാസി മനുഷ്യൻ. ഇവിടെ എന്തിനാ രാത്രി വന്നത്? അദ്ദേഹം ചോദിച്ചു. ഞാൻ സുമതി വളവ് കാണാൻ വന്നതാ. പക്ഷേ എന്റെ ബൈക്ക്. സുമതി, അവളെ ഇവിടെ വെറുതെ ഉണർത്തരുത്. 1953 മുതൽ അവളുടെ ആത്മാവ് ഇവിടെ അലഞ്ഞുതിരിയുന്നു. കാരണം അവൾക്ക് നീതി കിട്ടിയില്ല എന്ന് അവൾ കരുതുന്നു. പക്ഷേ രത്നാകരനെ ജയിലിലടച്ചില്ലേ? 6 മാസം കഴിഞ്ഞാണ് പിടിച്ചത്. 15 വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങി. അവൾ ആഗ്രഹിച്ചത് വധശിക്ഷയാണ്. അത് കിട്ടിയില്ല.
ആ വൃദ്ധൻ എന്നെ റോഡിലേക്ക് കൊണ്ടുപോയി. എന്റെ ബൈക്ക് അവിടെ തന്നെയുണ്ടായിരുന്നു. അദ്ദേഹം കൈവച്ചപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ടായി. എന്താ മന്ത്രവാദമോ ഇത്? അദ്ദേഹം ചിരിച്ചു. മന്ത്രവാദമല്ല, സുമതി നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. നിങ്ങൾ അവളുടെ കഥ അറിയാൻ വന്നതാണോ അതോ തമാശയ്ക്ക് വന്നതാണോ എന്ന്. നിങ്ങൾ അവളെ കളിയാക്കിയപ്പോൾ അവൾ ദേഷ്യപ്പെട്ടു. എനിക്ക് ലജ്ജ തോന്നി. ക്ഷമിക്കണം സുമതി, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. ആ വൃദ്ധൻ എന്നോട് സുമതിയുടെ യഥാർത്ഥ കഥ പറഞ്ഞു. എത്ര ക്രൂരമായിരുന്നു അവളെ കൊന്നത് എന്ന്. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി. ഉത്സവം കാണിക്കാം എന്ന് പറഞ്ഞ് രത്നാകരൻ സുമതിയെ കാറിൽ കയറ്റി. ഗർഭിണിയായിരുന്നു അവൾ. അവനോട് വിവാഹം ചെയ്യണം എന്ന് നിർബന്ധിച്ചതിന്റെ ശിക്ഷ. കാട്ടിലേക്ക് കൊണ്ടുപോയി വള്ളികൾ കൊണ്ട് കെട്ടി. അവൾ അലറിക്കരഞ്ഞു. ആരും കേട്ടില്ല. ഒടുവിൽ ഈ വളവിൽ വെച്ച് കഴുത്തിൽ കത്തിയിറക്കി. എന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നു. എത്ര ക്രൂരത! അതെ. അവളെ മരത്തിൽ ചാരി വെച്ചിട്ട് അവർ പോയി. 6 ദിവസം കഴിഞ്ഞ് ഞങ്ങളായിരുന്നു കാണിക്കാർ അവളുടെ ശരീരം കണ്ടെത്തിയത്. നിങ്ങളോ? അതെ. അന്ന് ഞാൻ ചെറുപ്പക്കാരനായിരുന്നു. ആ കാഴ്ച എന്നേക്കുമായി മറക്കാനാവാത്തതാണ്. അതിനുശേഷം സുമതിയുടെ ആത്മാവ് ഇവിടെ അലഞ്ഞുതിരിയുന്നു. എന്നാൽ രത്നാകരനെ പിടികൂടിയില്ലേ? 6 മാസം കഴിഞ്ഞാണ് പിടിച്ചത്. രണ്ടുപേരെയും. 15 വർഷം ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങി. എന്നാൽ കുറച്ചുകാലം കഴിഞ്ഞ് രണ്ടുപേരും മരിച്ചു. പറയപ്പെടുന്നത് സുമതി അവരെ ഭ്രാന്തന്മാരാക്കി എന്നാണ്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. സുമതി, നിനക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാറ്റ് വീശ്. ഒരു മന്ദഹാസം തോന്നിയ പോലെ. വൃദ്ധൻ പറഞ്ഞു, നിങ്ങൾ അവളുടെ കഥ ആളുകളോട് പറയൂ. യഥാർത്ഥ കഥ. കെട്ടുകഥകളല്ല, അവൾക്ക് നീതി കിട്ടാഞ്ഞതുകൊണ്ടാണ് ഇവിടെ അലഞ്ഞുതിരിയുന്നത്. ഞാൻ സമ്മതിച്ചു. ബൈക്കിൽ കയറി. പുറപ്പെടുന്നതിനു മുമ്പ് ഞാൻ വളവിലേക്ക് നോക്കി. സുമതി, ക്ഷമിക്കണം. നിന്റെ കഥ ഞാൻ എല്ലാവരോടും പറയാം. യഥാർത്ഥ കഥ. വീട്ടിലേക്കുള്ള യാത്രയിൽ ഞാൻ വിറച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പായി. സുമതി വളവ് വെറും കെട്ടുകഥയല്ല, അവിടെ നടന്ന ക്രൂരത യഥാർത്ഥമാണ്. ഒരു നിരപരാധിയായ പെൺകുട്ടിയെ ചതിച്ചുകൊന്നു. അവളുടെ ആത്മാവ് ഇന്നും അവിടെ അലഞ്ഞുതിരിയുന്നു. ഇന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം ആ വെളുത്ത രൂപം കാണുന്നു. ആ കരച്ചിൽ കേൾക്കുന്നു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. നിങ്ങൾ എപ്പോഴെങ്കിലും സുമതി വളവിലൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി അവളെ ബഹുമാനിക്കുക. അവളുടെ കഥ ഓർക്കുക. തമാശയ്ക്ക് പോലും ആ വളവിൽ വെച്ച് അവളെ വിളിച്ചുണർത്തരുത്. കാരണം ചില ആത്മാക്കൾ അവരുടെ വേദന കാരണം ഇവിടെയുണ്ട്. സുമതി അതിൽ ഒന്നാണ്. എന്റെ അനുഭവം ഇതാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചോ ഇല്ലയോ എന്ന് തീരുമാനിക്കുക നിങ്ങൾ തന്നെ. അപ്പോൾ എന്റെ അടുത്ത വീഡിയോ രാത്രി യാത്രയിൽ സംഭവിച്ചത് തീർച്ചയായും കാണുക. എൻഡ് സ്ക്രീനിലൂടെ ക്ലിക്ക് ചെയ്യൂ.